നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു എയ്ഡഡ് സ്കൂളിന്റെ യശസ്സിന് കളങ്കമേൽപ്പിക്കാൻ കണക്കാക്കി അങ്ങേയറ്റം ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒരു പ്രശ്നമായിരുന്നു palluruthy സെന്റ് റീത്ത സ്കൂളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടമാടിയത്. സ്കൂളിന്റെ ഡിസിപ്ലിൻ ഒത്തവണ്ണം മുന്നോട്ട് പോകേണ്ടതാണ് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ. ആ ഡിസിപ്ലിന് വിപരീതമായി ഒരു കുട്ടി രംഗത്ത് വന്നിട്ടും സ്കൂളിനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള നീക്കമായിരുന്നു അവിടെ നടന്നത്. ക്രൈസ്തവ സ്ഥാപനമാണ് എന്നുള്ള വ്യക്തമായ അവബോധത്തോടെ തലമുറകളെ അവിടെ പഠിപ്പിക്കാൻ അയച്ചിട്ട് അവരുടെ സ്വന്തം മതശാസനകളെ മുന്നിൽ നിർത്തി അവിടുത്തെ നിയമങ്ങൾക്ക് നേർ വിപരീതമായി പെരുമാറാനും കടുത്ത അച്ചടക്ക ലംഘനം കാണിക്കാനും മാതാപിതാക്കന്മാരുടെ ഒത്താശകളോടെ ഒരു വിദ്യാർത്ഥിനി തയ്യാറാകുന്നതിന്റെ ദൂരവ്യാപകമായ പ്രതിഫലനങ്ങളും പ്രത്യാഘാതങ്ങളുമാണ് palluruthy സെന്റ് റീത്താസിൽ ദൃശ്യമായത്. ഏതെങ്കിലും ബാഹ്യ ഇടപെടൽ കൊണ്ടാണോ എന്ന് വ്യക്തമല്ല എങ്കിലും വിവാദം പരിഹരിക്കപ്പെടുകയും കലാപകാരികൾ പിന്മാറുകയും ചെയ്ത ഘട്ടത്തിൽ പ്രതിച്ഛായ തകർന്നു നിൽക്കുന്ന സർക്കാരിന് വേണ്ടിയായിരുന്നു എങ്കിലും അസ്ഥാനത്ത് അഭിപ്രായം പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി എരുതിയിലേക്ക് വീര്യമുള്ള പെട്രോൾ തന്നെ ഒഴിച്ചതോടെ ആദ്യം പിൻവാങ്ങിയ കലാപകാരികൾ വീണ്ടും അലറിയടുത്ത് hijab വിഷയത്തിനൊപ്പം നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങളും ചേർത്ത് പൂണ്ട് വിളയാടുന്ന കാഴ്ചകളാണ് പിന്നെ നമ്മൾ കണ്ടത്. അതിപ്പോൾ വന്നു വന്ന് hijab എന്ന വിഷയമേ വിട്ടിട്ട് സമർപ്പണത്തോടെ സേവനം ചെയ്യുന്ന കന്യാസ്ത്രീകളെ ഹീനമായി താറടിക്കുന്ന തലത്തിലേക്ക് തരം താഴുകയാണുണ്ടായത്. അവരുടെ ഏറ്റവും വലിയ അഭിലാഷം hijab വിവാദം ഒരിക്കലും അവസാനിക്കാതെ ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്നതായിരുന്നു. എന്നാൽ വർഗീയവാദികളുടെയും കുത്തിത്തിരിപ്പ് മാധ്യമങ്ങളുടെയും എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് കോടതി ഹർജി തീർപ്പാക്കുകയുണ്ടായി. സെന്റ് റീത്താസിലേതുപോലെ മറ്റൊരു കോൺവെന്റ് സ്കൂളിൽ മദേഴ്സിന്റെയും സിസ്റ്റേഴ്സിന്റെയും ശിക്ഷണത്തിൽ അച്ചടക്കത്തോടെ പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥി തന്റെ സ്കൂൾ ദിനങ്ങളെല്ലാം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണ് തുടങ്ങിയത് എന്നും അതിനാൽ സിസ്റ്റർമാർ ചെയ്യുന്ന സേവനം തനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നീതിയുടെ കാവലാളായി വന്ന് കന്യാസ്ത്രീകൾ അനുഭവിച്ച സഹനങ്ങൾക്കും ആത്മസംഘർഷങ്ങൾക്കും പരിഹാസങ്ങൾക്കും തങ്ങളെക്കുറിച്ച് കളവായി പറഞ്ഞ അപവാദങ്ങൾക്കും നീതിവിധി പ്രസ്താവം നടത്തിയിരിക്കുകയാണ്. ഭരണ പ്രതിപക്ഷങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഇസ്ലാമിക സംഘടനകളും വകുപ്പും വകുപ്പ് മന്ത്രിയുമെല്ലാം ക്രൂരമായി വേട്ടയാടിയപ്പോൾ സിസ്റ്റേഴ്സ് കർത്താവിൽ ശരണപ്പെട്ട് അതിനെ മറികടക്കുകയായിരുന്നു. വ്യാപകമായ സൈബർ ആക്രമണവും തെറ്റായ വാർത്തകളുടെ പ്രചാരണവും സ്കൂളിനും സന്യസ്തയായ പ്രിൻസിപ്പാളിനും സ്കൂളിന്റെ അഭിഭാഷകർക്കെതിരെയും ഉണ്ടായിരുന്നു. വ്യാജ വാർത്തകൾ നൽകി രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഇത്തരം വിവാദങ്ങൾ ഉപയോഗിക്കരുത് എന്നും സൈബർ ആക്രമണങ്ങൾ അനുവദിക്കരുത് എന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. അറുപത്തിനാല് രാജ്യങ്ങളിൽ പരം സാന്നിധ്യമുള്ള അഗസ്തീനിയൻ സന്യാസ സമൂഹമാണ് തങ്ങളുടേതെന്നും അന്താരാഷ്ട്ര നിലവാരത്തിലാണ് യൂണിഫോം കോഡ് നിശ്ചയിച്ചത് എന്നും hijab ഇരുപതിനു മുകളിൽ രാജ്യങ്ങളിൽ അടുത്ത കാലത്ത് നിരോധിച്ചിരുന്നുവെന്നും ആയതിനാൽ സെക്കുലറായി വളരുക എന്നുള്ളതായിരുന്നു വിദ്യാർത്ഥികളെ കുറിച്ചുള്ള ദർശനമെന്നും സ്കൂൾ മാനേജ്മെന്റ് കോടതിയിൽ ബോധിപ്പിച്ചു. hijab നിരോധിച്ച രാജ്യങ്ങളുടെ പട്ടികയും കോടതിക്ക് നൽകുകയുണ്ടായി.
കോടതിയുടെ മുൻ നടപടികളെ കുറിച്ചുള്ള വാർത്ത വളച്ചൊടിച്ചത് കോടതി അലക്ഷ്യമാണ് എന്ന വാദം ഉയർത്തി വാർത്തകൾ വളച്ചൊടിച്ച മാധ്യമങ്ങളുടെ ലിസ്റ്റും വ്യാജ വാർത്തകളും സിസ്റ്റേഴ്സ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കേസ് പരിഗണനയ്ക്ക് എടുത്തപ്പോൾ തന്നെ സർക്കാർ വക്കീൽ തങ്ങളുടെ മുൻ നിലപാടിൽ നിന്ന് പിന്മാറാനുള്ള സന്നദ്ധത അറിയിക്കുകയുണ്ടായി. ഇല്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന നിയമബോധമുള്ള അദ്ദേഹത്തിന് അത് ഉറപ്പായിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് കാര്യങ്ങൾ ബോധ്യം വന്നതിനാൽ കുട്ടിയെ സ്കൂൾ മാറ്റുന്ന കാര്യം അറിയിച്ചതോടെയാണ് ഹർജികളെല്ലാം തീർപ്പാക്കിക്കൊണ്ട് justice V A Arun case close ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഏതായാലും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളോടും സ്കൂളിനെതിരെ സൈബർ ഇടങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെയും പ്രത്യേകം നിരീക്ഷിക്കണമെന്നുള്ള ശക്തമായ പ്രസ്താവനകൾ നടത്തിയ കോടതി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായ സാഹോദര്യം ശക്തമായി നിലനിൽക്കുന്നുവെന്നും ഈ കോടതി ശ്രദ്ധിക്കുന്നു എന്ന പ്രസ്താവനയോടെയാണ് ചില ദിവസങ്ങൾ നീണ്ടുനിന്ന hijab വിവാദത്തിന് അവസാനം കുറിച്ചത്. തങ്ങൾ എന്ത് കോലാഹലമുണ്ടാക്കിയാലും ഇടതരും വലതരും അതിനൊത്ത് തുള്ളുന്നത് പോലെ കോടതിയും തുള്ളുമെന്നും സെന്റ് റീത്താസ് സ്കൂളിനും ക്രൈസ്തവ മാനേജ്മെന്റിനും ഇപ്പൊ കിട്ടുമെന്നും കരുതി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നവരെയെല്ലാം കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. സഭാവിരുദ്ധന്മാരെ സ്റ്റുഡിയോയിലേക്ക് ആനയിച്ച് സഭയെയും സ്കൂൾ മാനേജ്മെന്റിനെയും ബള്ളു പറയാമെന്ന് കരുതിയതും തേഞ്ഞ് ഒട്ടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. കോടതി കേസ് തീർപ്പാക്കിയതിനു ശേഷം ഷെക്കേന നാലുമണി ഡിബേറ്റിൽ ഇതേക്കുറിച്ച് ഫാദർ ജോഷി മയ്യാറ്റിലും അഡ്വക്കേറ്റ് സിസ്റ്റർ രമ്യയും പി ടി എ പ്രസിഡന്റും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
വിദ്യാഭ്യാസ രംഗത്തിന്റെ ചീഞ്ഞളിഞ്ഞ അവസ്ഥയെ പുറത്ത് വെളിപ്പെടുത്തി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സർക്കാർ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത നിലപാടിലൂടെ തെളിഞ്ഞു വന്നിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ജീർണതയാണ്. യാതൊരു വിവരവുമില്ലാത്ത ആളുകൾ എങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തലപ്പത്ത് കയറിയിരുന്ന് ആ വകുപ്പിനെ അങ്ങേയറ്റം ആം, ആ, വളരെ താഴ്ന്ന ലെവലിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതിന്റെ കൃത്യമായ ഒരു ഒരു തെളിവാണ് കോടതിയിൽ സ്റ്റേറ്റ് അറ്റോർണി ആ, ഇതിൽ നിന്ന് പിൻവാങ്ങാനായിട്ട് ആ, നടത്തിയ ഒരു പ്ലീ.
ഒരു സ്കൂൾ എങ്ങനെ സിസ്റ്റേഴ്സ് നടത്തുന്നു എന്നുള്ളതിൽ പുള്ളിക്കാരന് വ്യക്തമായ ധാരണകളുണ്ടെന്നും അവിടെ ഇതുപോലൊരു സംഭവം നടക്കും നടന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു, ആഹ് ഇതൊരു മതസൗഹാർദ്ദപരമായ ഒത്തുതീർപ്പാണ് നമ്മൾക്ക് വേണ്ടത്. സിസ്റ്റർമാരുടെ വികാരങ്ങൾ എനിക്ക് മനസ്സിലാകും. സിസ്റ്റർമാർ കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ന് നിങ്ങളെടുത്ത തീരുമാനം, സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി പോകുവാനുള്ള തീരുമാനം, അത് നിങ്ങളുടേത് മാത്രമാണ്. അല്ലാതെ അത് സിസ്റ്റേഴ്സ് നിങ്ങളെ സ്കൂളിൽ നിന്ന് ഫോഴ്സ്ഫുൾ ആയിട്ടോ ഹാരസ് ചെയ്തോ പറഞ്ഞു വിടുന്നതല്ല. This this is an example we have set for the state of Kerala, that we live in brotherhood, we live in love, and that is what we all witness for.
ഞങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് വെളിച്ചത്തിന്റെ മുന്നിൽ നിന്നാണ്, ഇരുട്ടിന്റെ മറവിൽ നിന്നല്ല ഞങ്ങളതെല്ലാം പറഞ്ഞിരിക്കുന്നത്. കാരണം സത്യം നമ്മൾ കണ്ട് അനുഭവിച്ച ആളുകളാണ്. നമ്മൾ പറയാനായിട്ടുള്ള സത്യം മാത്രമേ ഉള്ളൂ. ആ സത്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് പൊതുസമൂഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ കോടതിയിലേക്ക് വരുമ്പോഴാണല്ലോ അതിനൊരു വിധി ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും സത്യം മാത്രമാണ് ഇവിടെ ജയിച്ചിരിക്കുന്നത്. അന്തിമ വിജയം സത്യത്തിനായി.
വിഷയത്തിൽ നിന്ന് മാധ്യമങ്ങളും ജനങ്ങളും അകന്നു മാറിയിട്ടും അതിന്റെ തീവ്രത നിലനിർത്താനുള്ള ഹീനമായ ശ്രമങ്ങളുടെ ഭാഗമായി തന്നെയായിരുന്നു ഇത്തരക്കാർ കന്യാസ്ത്രീകളെ അവഹേളിച്ചുകൊണ്ടിരുന്നത്. hijab കണ്ടാൽ ഭയം തോന്നുന്നുവെന്ന് സെന്റ് റീത്താസിലെ പ്രിൻസിപ്പലായ സിസ്റ്റർ ഹെലീനയോ മറ്റ് അധ്യാപകരിൽ ആരെങ്കിലുമോ തമാശയായി പോലും പറഞ്ഞിരുന്നില്ല. hijab ഇട്ടവരെയും ബുർക്ക ധരിച്ചവരെയും എല്ലാം ചേർത്ത് നിർത്തി സഹകരിച്ച് നീങ്ങുന്ന അവർ ഒരിക്കലും അങ്ങനെ പറയുകയുമില്ല. എന്നിട്ടും അങ്ങനെ പറഞ്ഞു എന്നുള്ള പച്ചക്കള്ളം പരത്തിക്കൊണ്ടാണ് ഇസ്ലാമിക് പൊളിറ്റിക്സിന്റെ വക്താക്കളും അവരുടെ വായ്ത്താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങളും കലവറ കൂടാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പഠിക്കുന്ന സ്കൂളിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്നും എല്ലാ വിദ്യാർത്ഥികളെയും തുല്യരാക്കുന്ന യൂണിഫോമിന്റെ മഹത്വവും എന്താണെന്നും വിദ്യാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കി ഉദാത്തമായ മതേതര മൂല്യങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകട്ടെ ഈ കള്ളങ്ങൾക്കൊത്തവണ്ണം സ്കൂളിനെതിരെ ഒരു കൊച്ചുമിടുക്കിയെ കൊണ്ട് ചിലർ ആസൂത്രിതമായി തയ്യാറാക്കി അവതരിപ്പിച്ച പൊറാട്ട് നാടകം കണ്ട് ഗൂഢമായി മന്ദഹസിക്കുന്നതും കേരളത്തിന് കാണേണ്ടി വന്നു എന്നുള്ളതാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരവസ്ഥ. ഈ വിഷയത്തിൽ തികഞ്ഞ ആർജവത്തോടെ സഭയുടെ നിലപാടുകൾ വ്യക്തമാക്കി പ്രതികരിച്ചുകൊണ്ട് വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ രംഗത്ത് വന്നുവെങ്കിലും അതിൽ വേറിട്ടൊരു ശബ്ദമായിരുന്നു ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പായ മാർ തോമസ് തറയിൽ പിതാവ് കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ അവകാശ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയത്.
ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിന്റെ ശബ്ദം നിരന്തരമായിട്ട് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കും. അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം ഇതുപോലെ തന്നെ ഇന്ന് ഇന്നലെ വരെ അത് ഈ നാടിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ നാളെയും അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. അവിടെയെല്ലാം നമ്മള് കുറെ പേരുടെ പ്രചരണങ്ങളുടെ മധ്യത്തിൽ നമ്മളാരും പത്തിമടക്കി മാളങ്ങളിലേക്ക് ഒതുങ്ങുന്നവരല്ല. മറിച്ച് ബോധ്യങ്ങളുള്ള കാര്യത്തിൽ, നിലപാടുകളുള്ള വിഷയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തെ പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം നൽകാൻ എന്നും വലിയ കരുതലുള്ള ഒരു സമൂഹമായിട്ട് തന്നെ നമ്മൾ നിലനിൽക്കും എന്നുള്ളത് ആവർത്തിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തിലെ ക്രൈസ്തവരെ മാത്രമല്ല നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സകലരെയും അഗാധമായി ദുഃഖിപ്പിക്കുന്ന തരത്തിലുള്ള സൈബർ ആക്രമണം നടത്തിക്കൊണ്ടായിരുന്നു ആർ എസ് എസ് വേഷത്തിൽ നിൽക്കുന്ന ഹെലീന സിസ്റ്ററുടെ ചിത്രം സാമൂഹ്യ ദ്രോഹികൾ പുറത്തുവിട്ടത്. അവനവന്റെ മതചിഹ്നങ്ങൾക്ക് ദൈവത്തെക്കാൾ മഹത്വം കൽപ്പിക്കുന്നവർ ക്രൈസ്തവ സമൂഹത്തിന്റെ തിരുവസ്ത്രത്തെ ഹീനമായി താറടിച്ചപ്പോൾ അതിനെതിരെ ഒരു പ്രസ്താവന നടത്താൻ പോലും കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് ഏറെ വേദനാജനകമായ കാര്യം. ഏതായാലും തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന സ്കൂളിലുണ്ടായ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അനിതര സാധാരണമായ തന്റെ ഇടത്തോടെ നിലപാടെടുത്തു എന്ന ഒറ്റ കാരണത്താൽ മാത്രമാണ് സിസ്റ്റർ ഹെലീനയ്ക്കെതിരെ ഗുരുത്വദോഷികൾ സൈബർ അറ്റാക്കിംഗ് നടത്തിയത്.
ഇവരുടെ മുരടനക്കം കണ്ട് പേടിച്ച് ഓച്ചാനിച്ച് നിൽക്കുകയും മാപ്പ് പറഞ്ഞ് ഉൾവലിയുകയും ചെയ്തിരുന്നു എങ്കിൽ ഈ സൈബർ ബുള്ളിയിങ് ഒന്നും ഉണ്ടാവുകയില്ലായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. വെട്ടുകിളിക്കൂട്ടങ്ങൾ കൂട്ടമായി ചെലച്ച് പേടിപ്പെടുത്താനുള്ള ശ്രമം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുൻപ് നാർക്കോട്ടിക് ജിഹാദിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പാലാ പിതാവ് സ്വന്തം പള്ളിയിലെ ജനത്തിന് മുന്നറിയിപ്പ് നൽകിയപ്പോഴും ഇത് തന്നെയായിരുന്നു ഈ വെട്ടുകിളിക്കൂട്ടങ്ങളുടെ അവസ്ഥ. അതിനെക്കുറിച്ച് Shekinah News ഇലെ നാലുമണി ചർച്ചയിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകൻ ജോൺസൺ കൊച്ചുപറമ്പൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു.
ഭരണാധികാരികൾ നീതിപൂർവമല്ല ഈ സമൂഹത്തിന് വേണ്ടി വർത്തിക്കുന്നത്. ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണം. നമ്മൾ ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിൽ നമുക്ക് നീതി കിട്ടിയില്ല, മറ്റു പല കാര്യങ്ങളിലും നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാ പോരാ, തിരിച്ചറിയാൻ നമുക്കാവണം. ഈ ഭരണകൂടങ്ങളിൽ നിന്നും നീതി നമുക്ക് അന്യമായി കൊണ്ടിരിക്കുന്നു. അത് ഈ ഭരണവർഗത്തിൽ നിന്ന് മാത്രമല്ല, പ്രതിപക്ഷ കക്ഷിയിൽ നിന്നെടുത്താലും ഇത്തരം പ്രശ്നങ്ങളിൽ കൃത്യമായി നീതിപൂർവമുള്ള ഇടപെടലുകൾ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നും ഭരണഘടനാ പദവിയിലിരിക്കുന്ന ജനപ്രതിനിധികളിൽ നിന്നും ഉണ്ടാവുന്നില്ല. ക്രൈസ്തവർ ഇത് തിരിച്ചറിഞ്ഞേ പറ്റൂ. എപ്പോഴിവിടെ ഭൂരിപക്ഷ സമുദായമായ ഈ ഇസ്ലാമിസ്റ്റ് ചിന്തകൾ വളരുന്നുവോ, അവരുടെ അംഗങ്ങളല്ല, ആ സമുദായത്തിലെ അംഗങ്ങളല്ല, ചിന്തകൾക്ക് എത്രമാത്രം വളർച്ചയുണ്ടാകുന്നോ അതിന് പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടായാൽ കേരളം കാശ്മീരിനേക്കാളും ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് പോകും.
ഏതായാലും സെന്റ് റീത്താസിൽ മാത്രമല്ല, ഇത്തരത്തിലുള്ള ആസൂത്രിത കലാപങ്ങൾ ഇനിയും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പല സ്കൂളുകളിലും നടക്കുമെന്ന കാര്യം ഉറപ്പാക്കിക്കൊണ്ടാണ് hijab ഇടാൻ അനുവദിക്കാത്ത സ്കൂളുകളുടെ ലിസ്റ്റ് എടുക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്തയുടെ നേതാക്കന്മാരായ സത്താർ പന്തലൂരും മുസ്തഫ മുണ്ടുപാറയും ഒക്കെ രംഗത്തെത്തിയത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ കേരളത്തിന്റെ മതേതര സിദ്ധാന്തങ്ങളൊക്കെ മടക്കി ഷെൽഫിൽ വെച്ചാൽ മതിയെന്നും ഇസ്ലാമിക മതശാസ്ത്രങ്ങൾ അനുസരിച്ചുള്ള രീതികൾ എല്ലായിടത്തും തങ്ങൾക്ക് അനുവദിച്ച് കിട്ടണമെന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആസൂത്രിത കലാപങ്ങളുമായി തങ്ങൾ കളത്തിൽ ഇറങ്ങുമെന്നുമുള്ള ദുസ്സൂചനകളാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പൊതുവായ ഒരു രീതിയാണ് തങ്ങളുടെ ടാർഗറ്റുകളുടെ ലിസ്റ്റും പേര് വിവരങ്ങളും തയ്യാറാക്കുക എന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുമെന്ന വീമ്പിളക്കിക്കൊണ്ട് വിന്യസിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന അസൽ ഇസ്ലാമിക ഭീകര സംഘടനയും നിരോധിക്കപ്പെടുന്നതിന് മുൻപ് ഇത്തരത്തിൽ ഒരു ലിസ്റ്റ് സമാഹരിച്ചിരുന്നു. ആ ലിസ്റ്റിന്റെ സവിശേഷത അതിലുണ്ടായിരുന്നവരുടെ എല്ലാം കഴുത്തിലാക്കാക്കി ആ ഭീകരവാദികൾ കാലപാശം എറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു ജില്ലാ ജഡ്ജി അടക്കം തൊള്ളായിരത്തി അൻപത് ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് വിവരങ്ങളായിരുന്നു എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. എങ്ങനെയാണ് ലിസ്റ്റ് അനുസരിച്ച് കൊന്നു തള്ളേണ്ടത് എന്നുള്ളതിന്റെ കൃത്യമായ പരിശീലനവും അവർക്ക് ലഭിച്ചിരുന്നു. അതിന്റെ തന്നെ മറ്റൊരു രൂപമാണ് പുറത്തു വിടുമെന്ന് പറയുന്ന ഈ ലിസ്റ്റും. ഒന്നിൽ കൊന്ന് തള്ളേണ്ടവരുടെ ലിസ്റ്റ്, മറ്റൊന്നിൽ പള്ളുരുത്തിയിലേതുപോലെ ആസൂത്രിതമായി മെക്കിട്ട് കയറി ചെന്ന് കലാപമുണ്ടാക്കി കെട്ടിപ്പൂട്ടിക്കേണ്ട സ്കൂളുകളുടെ ലിസ്റ്റ്. പറഞ്ഞു വരുമ്പോൾ ഇവരെല്ലാം ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. തങ്ങളുടെ മതത്തിന്റെ അജണ്ടകൾ മുന്നിൽ നിർത്തി കൊന്നു തള്ളാനും തകർത്ത് തരിപ്പണമാക്കാനും മടിക്കാത്ത തീവ്രവാദികൾ. പോപ്പുലർ ഫ്രണ്ടിനെ കെട്ടിപ്പൂട്ടുന്നതിന് മുൻപ്, അതിന്റെ നേതാക്കന്മാരെ എല്ലാം തൂക്കിയെടുത്ത് അകത്തിടുന്നതിനു മുൻപ് ഇന്ത്യയെ ഭരിക്കാനുള്ള പൂതിയും അതിനുള്ള കുടിലതന്ത്രങ്ങളും കുത്തി നിറച്ച് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്നൊരു ബുക്ക്ലെറ്റ് അവർ അണികൾക്കായി പ്രസിദ്ധീകരിച്ചിരുന്നു.
അതിൽ അന്യമതസ്ഥരുടെ സ്ഥാപനങ്ങളിലെ അധിനിവേശം എങ്ങനെ വിജയകരമായി നടപ്പിലാക്കാമെന്ന് വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ക്യു ആർ കോഡ് ലിസ്റ്റ് സമാഹരണം വെറും തള്ളു മാത്രമാണ്. hijab, നിസ്കാരം എന്നിങ്ങനെയുള്ള മതപരമായ ആവശ്യങ്ങളോ അല്ലെങ്കിൽ ആകസ്മികമായി മാനേജ്മെന്റിനെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളോ പരമാവധി മുതലാക്കി ആസൂത്രിതമായ കലാപത്തിലൂടെ കെട്ടിപ്പൂട്ടിക്കേണ്ട സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ഇതിനോടകം തന്നെ അവർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽപ്പെട്ട ഒരു സ്ഥാപനം തന്നെയായിരുന്നു palluruthy സെന്റ് റീത്താസ് സ്കൂൾ. മുൻപ് കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലും മൂവാറ്റുപുഴ നിർമ്മല കോളേജിലും കോതമംഗലം പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലും നടന്ന കലാപങ്ങളും പ്രക്ഷോഭങ്ങളുമെല്ലാം ഇതുമായി ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അറിഞ്ഞ് അവിടെ തങ്ങളുടെ മതത്തിന്റെ താല്പര്യങ്ങൾക്ക് നിരക്കാത്തവരുണ്ട് എങ്കിൽ അവരെ ആസൂത്രിതമായി ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഇത്തരം ഭീകരവാദികൾ ആധിപത്യം സ്ഥാപിക്കുന്നത്. അത്തരം ആസൂത്രണങ്ങളുടെ ഫലമാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്ന ഭീകരമായ ഈ അവസ്ഥ. ഇത് ഭാവിയിൽ അങ്ങേയറ്റം ആപൽക്കരമായി മാറുമെന്ന കാര്യത്തിന് ഒരു തർക്കവുമില്ല. ഏതായാലും ഇസ്ലാമിക പൊളിറ്റിക്സുകളുടെ ലിസ്റ്റെടുപ്പ് കലാപരിപാടി കണ്ടിട്ട് മിണ്ടാതെ വായും പൂട്ടി ക്രൈസ്തവർ ഭയന്ന് പുറകോട്ട് മാറുമെന്നാണ് ഇവരൊക്കെ കരുതുന്നത്. എന്നാൽ സ്കൂളുകളുടെ കണക്കെടുപ്പ് നടത്തിയാൽ ആസൂത്രിതമായി മത അജണ്ടകൾ ഒളിപ്പിച്ച് കടത്തിയിരിക്കുന്ന ഹലാൽ വൽകൃത ഹോട്ടലുകളുടെയും കടകളുടെയും വിവരശേഖരം ഞങ്ങളും നടത്തുമെന്ന കൃത്യമായ കൗണ്ടറുമായി കാസ പ്രസിഡന്റ് കെവിൻ പീറ്ററും രംഗത്ത് എത്തിയതോടെ കാര്യങ്ങൾ കൂടുതൽ ഉദ്യോഗജനകമായി മാറിയിരിക്കുകയാണ്.
നിങ്ങൾക്ക് മതത്തിന്റെ പേരിലാണല്ലോ പ്രശ്നം. ഞങ്ങൾക്കും അതേ മതത്തിന്റെ പേരിൽ തന്നെ ഞങ്ങൾക്കും പ്രശ്നമുണ്ട്. മറ്റൊരു ദൈവത്തിന് പൂജിച്ചതോ അർപ്പിച്ചതോ ആയിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് ഉപയോഗിക്കുവാനോ ഭക്ഷിക്കുവാനോ പാടില്ല. അതുകൊണ്ട് തന്നെ ഹലാൽ പ്രോഡക്റ്റുകൾ അതുണ്ടാക്കുന്ന കമ്പനികൾ, അത് വിതരണം ചെയ്യുന്നവർ, വിൽക്കുന്ന കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഹലാൽ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്ന ഹോട്ടലുകൾ, ഇവയുടെ ജില്ലകൾ തോറുമുള്ള ലിസ്റ്റ് ഞങ്ങളും എടുക്കും. അതും ബഹിഷ്കരിക്കാൻ ഞങ്ങളും ആഹ്വാനം നടത്തും.
പൊളിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഇത്രയേ ഉള്ളൂ ഇവർ പൊക്കിവിട്ട ഓലപ്പാമ്പിന്റെ വീര്യം. പണി ഇങ്ങോട്ട് ഇറക്കിയാൽ അത് കണ്ട് തെല്ലും കൂസാതെ അതിനുള്ള മറുപടിയുമായി രംഗത്തിറങ്ങിയാൽ തീരാനുള്ളതേയുള്ളൂ ലെവന്മാരുടെ എല്ലാത്തരം വിരട്ടുകളും. എന്നാൽ മറ്റൊരു കാര്യവും അതിനിടയിൽ സംഭവിച്ചു. ഹലാൽ ശൃംഖലകളുടെ കണക്കെടുക്കുമെന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപ് ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തെത്തുകയും ചെയ്തു. പൊതുജനങ്ങൾ ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിലൂടെ നടപ്പിലാകുന്നത് ശാശ്വതമായ നാശനഷ്ടങ്ങളാണ് എന്നും ഹലാൽ സർട്ടിഫിക്കേഷൻ മാർഗങ്ങളിലൂടെയും ഉൽപ്പന്ന വിപണനത്തിലൂടെയും തീവ്രവാദത്തിനും ലവ് ജിഹാദിനും മതപരിവർത്തനത്തിനും അടക്കമുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കുന്നു എന്നും നിങ്ങൾ എന്തെങ്കിലും വാങ്ങുമ്പോഴെല്ലാം അതിന് ഹലാൽ സർട്ടിഫിക്കേഷൻ ടാഗ് ഇല്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും അവയുടെ വിൽപ്പന സംസ്ഥാനം നിരോധിച്ചിട്ടുണ്ടെന്നുമുള്ള അതിശക്തമായ മുന്നറിയിപ്പാണ് യോഗി നൽകിയിരിക്കുന്നത്.
ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഗോരഖ്പൂരിൽ നടന്ന വിചാർ പരിവർ കുടുംബ സ്നേഹ മിലൻ ദീപോത്സവ് സേ രാഷ്ട്രോത്സവ് പരിപാടികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ഇസ്ലാമിക പൊളിറ്റിക്സിന്റെ ഹലാൽ വൽകൃത നിഗൂഢ നീക്കങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടുകളുമായി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയത്.
साबुन का भी हलाल, कपड़े का भी हलाल, दिया सिलाई का भी हलाल। मैंने कहा भी देखो नहीं नहीं नहीं, एक षड्यंत्र है भाई। सारा का सारा पैसा आतंकवाद के लिए, लव जिहाद के लिए और धर्मांतरण में दुरुपयोग होता है। कोई सामान खरीदते हैं तो सामान खरीदते समय एक चीज जरूर देखिए, क्या उसमें हलाल सर्टिफिकेशन तो नहीं लिखा हुआ है? यानी हर वस्तु में हलाल सर्टिफिकेशन। हमने यूपी में बैन किया है, मुझे लगता है कि आज यूपी के उत्तर प्रदेश के अंदर कोई उसको खरीदने का या कोई बेचने का दुस्साहस नहीं करेगा।
സോപ്പ്, ചീപ്പ്, തുണിത്തരങ്ങൾ, തീപ്പെട്ടികൾ അങ്ങനെ പലതിലും ഹലാൽ സർട്ടിഫിക്കേഷൻ ഉണ്ട് എന്നും അങ്ങേയറ്റം ഇല്ലീഗലായി നടത്തുന്ന ഇത്തരം പ്രവൃത്തികളിലൂടെ ഇത്തരക്കാർ ഇരുപത്തി അയ്യായിരം കോടി വരുമാനം ഉണ്ടാക്കിയെന്നും ഈ പണം മുഴുവനും തീവ്രവാദത്തിനു വേണ്ടി ചെലവഴിക്കുന്നുവെന്നും തുറന്നു പറഞ്ഞ യോഗി ഉത്തർപ്രദേശിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരത്തിലൊരു മതപരിവർത്തന ലോബിയുടെ നടത്തിപ്പുകാരനായിരുന്ന ഒരു സ്വയം പ്രഖ്യാപിത ആൾദൈവമായി വിലസിയിരുന്ന ചങ്കൂർ ബാബ എന്ന ജലാലുദ്ദീൻ ഷായെ ജൂലൈയിൽ യു പി പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി യു പി പോലീസിലെ മിടുക്കന്മാരുടെ കഴുകൻ കണ്ണുകൾ ഈ തട്ടിപ്പ് ബാബയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും അതിന്റെ വിവരങ്ങൾ യോഗിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ വെളിച്ചത്തിലായിരുന്നു മതത്തെ മറയാക്കി പിടിച്ചുകൊണ്ട് എല്ലാത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളിലും ഏർപ്പെട്ടിരുന്ന ചങ്കൂർ ബാബയെ പൊക്കിയത്. ഇസ്ലാമിലേക്ക് മതം മാറുന്നവർക്ക് വലിയ തുകയായിരുന്നു ഇയാൾ വാഗ്ദാനം ചെയ്തിരുന്നത്. ഈ പണം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് അന്വേഷിച്ച് ചെന്നാൽ ആ അന്വേഷണം പര്യവസാനിക്കുന്നത് ഹലാൽവൽകൃത ഉൽപ്പന്നങ്ങളിലാണ് എന്ന കാര്യം ഉറപ്പാണെന്ന് യോഗി ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ചങ്കൂർ ബാബയെ പോലെ ഇത്തരത്തിലുള്ള എത്ര പേർ മതം മാറ്റ ലോബിയുടെ കേന്ദ്രങ്ങളായി കേരളത്തിൽ ഉണ്ടെന്ന കാര്യം വ്യക്തമല്ല. ഉണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള കർശന നടപടികളുമായി ഇവിടുത്തെ പോലീസ് രംഗത്ത് വരുമായിരുന്നോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഏതായാലും ഇതര മതസ്ഥർ കൂടി പങ്കാളികളാകുന്ന ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്ക് അങ്ങേയറ്റം രഹസ്യമായി മതത്തിന്റെ അജണ്ടകളെ ഒളിപ്പിച്ചു കടത്തിക്കൊണ്ട് തങ്ങളുടെ ദൈവത്തിന് നിവേദിച്ച ഉൽപ്പന്നങ്ങളെ മറ്റുള്ളവരുടെ പണം വാങ്ങി അവർക്ക് നൽകുന്ന ഈ ഹലാൽ വൽകൃത നീക്കങ്ങൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ ശക്തമായ ജാഗ്രത പാലിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. രണ്ടു വർഷങ്ങൾക്ക് മുൻപായിരുന്നു യോഗി സർക്കാർ യു പിയിൽ ഹലാൽ ഉൽപ്പന്നങ്ങൾ നിരോധിച്ചത്. മാത്രവുമല്ല, ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപാദനം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു യോഗി സർക്കാർ മതശാസനകളെ കണ്ട് മുട്ടുവിറയ്ക്കാത്ത ആർജവം വെളിപ്പെടുത്തിയത്. ഹലാൽ എന്ന വാക്കിന്റെ അർത്ഥം അനുവദനീയം അല്ലെങ്കിൽ നിയമപരം എന്ന അർത്ഥം വരുന്ന ഒരു അറബി പദമാണ്. അവരുടെ മതഗ്രന്ഥത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഇസ്ലാമിക നിയമം അനുസരിച്ച് അനുവദനീയമെന്ന് കരുതപ്പെടുന്ന പ്രവൃത്തികളെയും ചരക്കുകളെയും ഇത് സൂചിപ്പിക്കുന്നു. എന്നാൽ ഇസ്ലാമിന്റെ മതശാസനകൾ ഇസ്ലാമിന് മാത്രം ബാധകമാണ് എന്നതും മറ്റു മതസ്ഥരായ മനുഷ്യർ വ്യാപരിക്കുന്ന ഈ സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് അത് ആസൂത്രിതമായി കടത്തി അവരെ കൂടി അതിൽ ഭാഗവാക്കുകളാക്കുന്നത് കടുത്ത അധിനിവേശമാണ് എന്നും നമ്മൾ മറന്നു പോകരുത്. അത്തരത്തിൽ ലഭിക്കുന്ന പണത്തിന്റെ സിംഹഭാഗവും വിനിയോഗിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കൂടിയാണ് എന്ന വെളിപ്പെടുത്തൽ അങ്ങേയറ്റം ഭയാനകമാണ്. ഈ സമൂഹത്തിലെ ഒരു ജനവിഭാഗത്തിന് മാത്രം സാമ്പത്തിക നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം വർഗീയ വിദ്വേഷം വളർത്തുന്നതിനും രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നതിനും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നും എന്നാൽ അതെല്ലാം പരാജയപ്പെട്ടെന്നുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പി സർക്കാർ ആരോപിച്ചത്. ഈ ഉൽപ്പന്നങ്ങൾ കൂടാതെ മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കാളിത്തം ഉണ്ടെങ്കിൽ കർശന നടപടികൾ നിരോധനത്തിൽ ഉൾപ്പെടുത്തുമെന്നും യോഗി സർക്കാർ പറഞ്ഞിരുന്നു. ഏതായാലും കേരളത്തിൽ സർക്കാരിന്റെ അനുമതിയോടെ ഹലാൽ വൽക്കരണം നടത്തുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ മുൻപ് തന്നെ ഉയർന്നിട്ടുണ്ട്. അത് ഉറപ്പിച്ചുകൊണ്ടാണ് സർക്കാർ പരിപാടിയായ ernakulam ജില്ലാ ക്ഷീര സംഗമത്തിന് ഹലാൽ ചിക്കൻ തന്നെ നിർബന്ധമാണെന്ന സർക്കുലറുമായി പ്രസ്തുത വകുപ്പിന് നിർദ്ദേശങ്ങൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളിലേക്ക് ഒളിപ്പിച്ചു കടത്തപ്പെടുന്ന ഈ മത അജണ്ടകളിൽ നിന്ന് ജാഗ്രതയോടെയുള്ള അകലം പാലിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ന്യൂസ് can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.